സെനിയാറിന് പിന്നാലെ ditwah ചുഴലിക്കാറ്റ് വരുന്നു. ditwah വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തെക്കൻ ആന്ധ്ര തീരദേശങ്ങളിൽ ആഞ്ഞടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. തമിഴ്നാട്, ആന്ധ്ര തീരമേഖലകളിലും പുതുച്ചേരിയിലും തീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിൻ്റെ മുന്നറിയിപ്പിൽ പറയുന്നു. പുതുച്ചേരിയിലും തമിഴ്നാട്ടിലെ ഏഴ് ജില്ലകളിലും N D R F, S D R F സംഘങ്ങളെ വിന്യസിച്ചു. ditwah ചുഴലിക്കാറ്റ് കേരളത്തിന് വലിയ ഭീഷണി ഉയർത്തില്ലെന്നാണ് നിലവിലെ വിലയിരുത്തൽ. ചുഴലിക്കാറ്റ് ശ്രീലങ്കയിൽ കനത്ത നാശം വിതയ്ക്കുകയാണ്. മരണസംഖ്യ അൻപത് കടന്നു. ഇരുപത്തഞ്ച് പേരെ കാണാതായിട്ടുണ്ട്. ചുഴലിക്കാറ്റ് രൂപപ്പെട്ടതിന് പിന്നാലെ ശ്രീലങ്കയിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. നദികളിൽ ജലനിരപ്പ് ഉയർന്നു, റോഡുകൾ തകർന്നു. നിലവിൽ ശ്രീലങ്കയുടെ തീരത്തും അതിനോട് ചേർന്നുള്ള തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും വീശുന്ന ചുഴലിക്കാറ്റ് വടക്ക് വടക്ക് പടിഞ്ഞാറൻ ദിശയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇന്ത്യയുടെ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. നവംബർ മുപ്പതിന് പുലർച്ചെയോടെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തീരങ്ങളിലേക്ക് അടുക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. ശ്രീലങ്കൻ തീരത്ത് വടക്ക് വടക്ക് പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്ന ഈ ന്യൂനമർദ്ദം തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുകയും നവംബർ മുപ്പത് ആദ്യത്തോടെ വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, ആന്ധ്രാപ്രദേശിൻ്റെ തെക്കൻ തീരങ്ങൾ എന്നിവയോടടുക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. തമിഴ്നാട്ടിൽ മുപ്പത് അംഗങ്ങൾ വീതമുള്ള ദേശീയ ദുരന്ത നിവാരണ സേനയുടെ എട്ട് ടീമുകളെ വിന്യസിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ആറ് ടീമുകളെ വിന്യസിച്ചു. തൊട്ടടുത്തുള്ള കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിൽ രണ്ട് ടീമുകളെയും വിന്യസിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എൻ ഡി ആർ എഫ് ടീമുകളെയും ആവശ്യാനുസരണം തമിഴ്നാട്ടിൽ വിന്യസിക്കും. മുപ്പതംഗ എൻ ഡി ആർ എഫ് സംഘം ദുരന്ത നിവാരണ സാമഗ്രികൾ, ടെലികമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ, റബ്ബർ ബോട്ടുകൾ, പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ, ഡൈവർമാർ, മരം മുറിക്കാനുള്ള ഉപകരണങ്ങൾ എന്നിവയെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. അവശിഷ്ടങ്ങൾക്കും തകർന്ന കെട്ടിടങ്ങൾക്കുമിടയിൽ മനുഷ്യ സാന്നിധ്യം മനസ്സിലാക്കാൻ കഴിയുന്ന പരിശീലനം നൽകിയ നാല് നായകളെ സേന ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ച തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ്റെ അധ്യക്ഷതയിൽ സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. ചുഴലിക്കാറ്റിനെ നേരിടാൻ സ്വീകരിച്ച നടപടികൾ അവലോകനം ചെയ്തു. കാലാവസ്ഥാ വകുപ്പിൻ്റെ റിപ്പോർട്ട് പ്രകാരം തമിഴ്നാടിൻ്റെയും ശ്രീലങ്കയുടെയും തീരങ്ങൾക്കിടയിലാണ് ditwah ചുഴലിക്കാറ്റ് സ്ഥിതി ചെയ്യുന്നത്. നവംബർ മുപ്പത് ഞായറാഴ്ച പുലർച്ചെയോടെ ഇത് വടക്ക് വടക്ക് പടിഞ്ഞാറോട്ട് നീങ്ങി വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തെക്കൻ ആന്ധ്രാപ്രദേശത്തേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. ശനിയാഴ്ച തമിഴ്നാട്ടിലെ ചില സ്ഥലങ്ങളിൽ അതിശക്തമായ മഴ പെയ്യുമെന്ന് I M D മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാഗപട്ടണം, തഞ്ചാവൂർ, തിരുവാരൂർ, പുതുക്കോട്ടൈ, കടലൂർ, വില്ലുപുരം, ചെങ്കൽപ്പട്ട് എന്നീ പ്രദേശങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. ഞായറാഴ്ച ചെന്നൈയിലും സമീപ ജില്ലകളിലും കനത്തതോ അതിശക്തമായതോ ആയ മഴ പെയ്യുമെന്ന് I M D മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തമിഴ്നാട്, ദക്ഷിണ ആന്ധ്രാപ്രദേശ് തീരങ്ങളിൽ കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുള്ളതിനാൽ ഞായറാഴ്ച വരെ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് I M D മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീരത്തോടടുക്കുമ്പോൾ കാറ്റിൻ്റെ വേഗത മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വരെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.